മറ്റൊരു വാർത്തയിലേക്ക്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സമൂഹ മാധ്യമ വിലക്കേർപ്പെടുത്തിയ വിവാദ ഉത്തരവ് പിൻവലിച്ച ആരോഗ്യവകുപ്പ്. ഭരണപരമായ കാരണത്താലാണ് സർക്കുലർ പിൻവലിച്ചിരിക്കുന്നതെന്നാണ് വിശദീകരണം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഏതൊരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു സർക്കുലർ ഇറക്കിയത്? ഇപ്പോൾ പിൻവലിക്കാൻ പറയുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ലിബീഷ്, ഈ മാസം പതിമൂന്നിനാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കിയത്. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ യൂട്യൂബ് അടക്കമുള്ള ചാനലുകൾ തുടങ്ങുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു ഉത്തരവ്. ഭരണപരമായ കാരണത്താലാണ് സർക്കുലർ പിൻവലിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വിശദീകരണം. Circular Kerala government medical officers അസോസിയേഷന്റെയും അതുപോലെ തന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാകാതെയും ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കാതെയും പോസ്റ്റുകൾ ഇടുന്നതിന് അനുമതി തേടിക്കൊണ്ടുള്ള അപേക്ഷകൾക്ക് മറുപടിയായിട്ടാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് director doctor Reena K J വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള സർക്കുലർ പുറത്തിറക്കിയത്. അനുമതി നൽകിയാൽ ചട്ടലംഘനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നായിരുന്നു ഉത്തരവിൽ ആരോഗ്യ വകുപ്പ് അന്ന് അറിയിച്ചിരുന്നത്. അതുപോലെ തന്നെ യൂട്യൂബ്, Instagram പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ചാനൽ തുടങ്ങിയാൽ നിശ്ചിത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും അതുപോലെ തന്നെ വീഡിയോകൾക്ക് വ്യൂസ് ലഭ്യമാകുന്നത് വഴിയും പരസ്യ വരുമാനം ഉൾപ്പെടെ സാമ്പത്തിക നേട്ടം ഉണ്ടാകാനിടയുണ്ടെന്നും ആ ഒരു സർക്കുലറിൽ ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടത്തിന്റെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണെന്നാണ് പറഞ്ഞിരുന്നത്. സർക്കാർ അനുമതി വാങ്ങിയ ശേഷം വരുമാനം ലഭ്യമാകാൻ സാധ്യതയുള്ള തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്ന ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റുകൾക്ക് പ്രതിഫലം വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്നതിനും തെളിയിക്കുന്നതിനും പ്രായോഗിക തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന അടക്കമുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു ഉത്തരവ് പതിമൂന്നാം തീയതി ഇറക്കിയിരുന്നത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്ന സാഹചര്യത്തിലാണിപ്പോൾ ഭരണപരമായ കാരണത്താലാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കുലർ പിൻവലിച്ചിരിക്കുന്ന ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ലിബീഷ്.
ശരി സൂര്യ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സമൂഹ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയ വിവാദ ഉത്തരവ് പിൻവലിച്ചിരിക്കുകയാണ് വകുപ്പ്. വിവരങ്ങളാണ് സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.